ഹലോ ഗൂയ്സ്, പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമുക്കൊന്ന് Thanjavur വരെ പോയിട്ട് വരാം. ഫുള്ളായിട്ട് നാളെ ഒറ്റ ദിവസം കൊണ്ട് Thanjavur കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഇത്
Thanjavur Thanjavur big temple, big temple ആണ് നമ്മൾ ടാർഗറ്റ്.
ആ അപ്പോൾ നമുക്ക് ജനറൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കിട്ടുമോ എന്നൊക്കെ നോക്കാം.
ആലുവ സ്റ്റേഷന്
പെരുമ്പാവൂർ, ഹമാറ പെരുമ്പാവൂർ. അതെ, നമ്മള് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി നോക്കാണ്. ജനറൽ എന്തായാലും ഇരിക്കാനെങ്കിലും സ്ഥലം കിട്ടിയാൽ മതിയായിരുന്നു, കിടക്കാൻ സ്ഥലം കിട്ടിയില്ലെങ്കിൽ. സ്ലീപ്പർ ഉണ്ടെങ്കിൽ നമ്മൾ സ്ലീപ്പർ എടുക്കും.
ജനറലില് നമ്മള്
ആ നമ്മൾ ആലുവയിലുള്ളൂ ഇത്തവണ, വേറെ ആരും വന്നില്ല. ഇവന്റെ ഇരുപത്തിരണ്ട് വർഷത്തെ ജീവിതത്തിന്റെ ഇടയിലെ ആദ്യ ട്രെയിൻ യാത്രയാണ്.
കഞ്ഞി കഞ്ഞിയാണ് കഞ്ഞിയാത്ര സ്വാമി, കഞ്ഞിസ്വാമി.
കഞ്ഞിയാ, കന്യ. ആദ്യമായിട്ട് അവൻ ട്രെയിനിൽ കയറാൻ പോണെ.
പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാ ഒരു കൊട്ടുവെച്ച് വീട്ടിലിരുത്താൻ തന്നെ ഇറങ്ങിയേക്കാ.
അങ്ങോട്ട് ഇറങ്ങുവാ.
ബാഗും
ട്രെയിൻ വരാനൊരു പത്ത് മിനിറ്റ് ഉണ്ട്. അവർ കോഫിയൊക്കെ കുടിച്ച് കയറാന്ന് ഓർത്തു.
ഏഴ് മിനിറ്റ്, ഏഴ് മിനിറ്റ് ഉള്ളൂ, ഏഴ് മിനിറ്റ്.
ആ ഏഴ് മിനിറ്റ് എങ്കിൽ ഏഴ് മിനിറ്റ്. നമ്മുടെ ട്രെയിൻ വന്നിരിക്കുകയാണ്. ഇതാണോന്നറിയില്ല. ആ ആ സന്തോഷം ഇതല്ലേ, ചതിച്ചല്ലോ ഭഗവതി.
ഇതല്ല വണ്ടി.
പെരുമ്പാവൂർ
ആ പെരുമ്പാവൂർ സ്റ്റേഷൻ വാടാ.
നമുക്ക്
നമുക്ക് ജനറൽ ടിക്കറ്റാലോ. അപ്പൊ നമ്മള് നൈസിന് ഓടി കയറിയപ്പോ അത് സ്ലീപ്പറായി നമ്മളെ പറഞ്ഞു വിടണേ തിരിച്ച്.
ഗൈസ്, നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ടീംസ് ഇവിടെ ചത്തു. ആ നമ്മള് തിരുച്ചിറപ്പള്ളി എത്തി. തിരുച്ചിറപ്പള്ളിന്ന് ഇനി ഒരു രണ്ട് സ്റ്റേഷൻ കൂടെ ഉണ്ട്. അങ്ങനെ നമ്മൾ പടായാല Thanjavur എത്തി. Thanjavur ഒമ്പത് മണിക്ക് വരുന്ന പറഞ്ഞാർന്ന്, അരമണിക്കൂർ വൈകി.
ഇരുപത്തേഴ് മിനിറ്റ് നമ്മൾ ലേറ്റ് ആയി. ഇരുപത്തേഴ് മിനിറ്റ്, ഒമ്പത് ഇരുപത്തേഴ്.
ചുമ്മാ വണ്ടി പിടിച്ചിടുവാന്ന്. ഇപ്പൊ നോക്കാം, ഇനിയിപ്പൊ കുളിച്ച ഡ്രസ്സൊക്കെ മാറണം, നോക്കാം. നമ്മൾ വന്ന വണ്ടി കാരിക്കൽ എറണാകുളം പതിനൊന്ന് മണി ആകുമ്പോഴത്തോട്ടും ആലുവ സ്റ്റേഷനിൽ നിന്ന് എടുക്കും.
അതെ, ഇവിടെ റെസ്റ്റ് റൂമിലാണ് എ സി ഡീലക്സിന്റെ
റൂമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് ഫ്രഷപ്പിന് വേണ്ടിയുള്ള ഇതുണ്ട്. നൂറ് രൂപ കേട്ടോ മേടിച്ചത്, ഇരുപത്തഞ്ച് രൂപ വെച്ചാ മേടിച്ചത്.
ഇരുപത് രൂപ ഒരാൾ.
നമ്മള് ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞു, റെഡി ആയിട്ട് ഇനി ഒന്ന് പോയി ഫുഡ് കഴിക്കണം.
കുളിച്ച സുന്ദരനായി കുറി തൊട്ടു.
ഫുഡൊക്കെ കഴിച്ച്
നല്ല ദോശ, മസാല ദോശ കഴിക്കാം. മസാല ദോശ
ഞങ്ങൾ രണ്ടൊരു മസാല ദോശ പറഞ്ഞു. കുട്ടൻ റവ ഇഡ്ഡലി അല്ലേ എന്നാ അത് റവ ഉപ്പാവോ എന്താണ്ടാ പറഞ്ഞത്.
അത് തേയും.
അവന് ഇഡ്ഡലി വന്നിട്ടുണ്ട്. ഇഡ്ഡലി ക്യാരറ്റൊക്കെ വെച്ച ഇഡ്ഡലി. ഏ ചമ്മന്തികൾ മൂന്ന് വിധം. ഒന്ന് രണ്ട് കുട്ടൻ്റെ അടുത്ത് ഫൈവ് മിനിറ്റ്സ് പറഞ്ഞു. സാമ്പാർ എടുത്തിട്ട് അങ്ങ് ഒഴിക്കാം.
സാമ്പാർ ഒഴിക്കുക, ഒഴിച്ചിട്ട് അങ്ങനെ ഒരു കഷ്ണം എടുത്തിട്ട് അങ്ങനെ കൂട്ടി പിടിച്ചിട്ട്
മോനെ മസാലയുടെ ക്വാണ്ടിറ്റി എന്തോരം നമുക്ക് നോക്കാം. ഓ ആവശ്യത്തിനുണ്ട്. നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബസ്സിനാട്ടോ കയറിയ. ഇവിടെ വന്ന്
പ്രൈവറ്റ് ബസ് പത്ത് രൂപ, ഓട്ടോറിക്ഷ നൂറ്റമ്പത് രൂപ.
പത്ത് രൂപ പറഞ്ഞല്ലേ, പൈസ ഒന്നും വാങ്ങിക്കാൻ മഞ്ഞുള്ള
നമ്മതാ നമ്മതാ നമ്മ വണ്ടിതാ.
പത്ത് രൂപ ഉള്ളൂ കേട്ടോ ടിക്കറ്റിന്. നമ്മള് ഒരാൾക്ക്.
ഈ പത്ത് രൂപയ്ക്കാണ് നൂറ്റമ്പത് രൂപ ഓട്ടോറിക്ഷക്കാർ പറഞ്ഞത്.
അതെ, ഓട്ടോറിക്ഷയ്ക്ക് ഇവിടം വരെ നൂറ്റമ്പത് രൂപ.
നമ്മളാരാ മക്കള്
നമ്മളവിടെ ആലുവേന്ന് ഇവിടം വരെ നൂറ്റി നാപ്പത്തഞ്ച് രൂപയ്ക്കാ വന്നത്. എന്നിട്ട് ഇവിടുന്ന് ഒരു നൂറ്റമ്പത്.
ട്രെയിൻ വന്നേ? ഇവിടുന്ന് ഒരു കിലോമീറ്റർ നൂറ്റമ്പത് രൂപ.
അതുകൊണ്ട് നിങ്ങൾ ഏതിലൊരു ബസ്സിൽ കയറിയാൽ മതി.
പൊക്കോണം.
എന്തായാലും ബസ് ലാസ്റ്റ് ഇവിടെ വന്നിക്കണ ഈ ഓൾഡ് ബസ് സ്റ്റാൻഡിലാണ്. അപ്പൊ ഇവിടെ വന്ന് കയറുക. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ എന്ന് പറഞ്ഞ.
നമ്മള് Thanjavur പാലസിലേക്ക് എത്തിയിട്ടുണ്ട്. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
നടക്കാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല.
ഏ കുഴപ്പമൊന്നുമില്ല. കുട്ടനൊക്കെ ഓടി കയറിക്കാ.
അവിടെ മാപ്പുണ്ട് കറക്റ്റ് ആയിട്ട്. അന്ന്
അവിടെ മാപ്പുണ്ട്, അപ്പൊ നമുക്കത് നോക്കാം. പാലസിലൊരു ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കാൻ നമ്മൾ വച്ചു പിടിച്ച് നടന്നു. പിന്നെ കഴുത്തിന് പിടിച്ച് കഴുത്തിന് പിടിച്ച് ഇറക്കി വിട്ടില്ല.
ആ താത്ത പറഞ്ഞു തന്നു.
ദേ
താത്തക്ക് രണ്ട് ദിവസം തൊള്ളിട്ടിരിക്കെ കുട്ടൻ.
ആ കുട്ടേട്ടൻ എന്നാണ്ടൊക്കെ പറയണ്ട്. തലയിട്ട് ആട്ടണ്ടാവൻ. ആ ഇനിയിപ്പോ പൈസ ചോദിക്കും. ആ പൈസ ചോദിച്ചു, പൈസ
പത്തൊമ്പത് പത്തൊമ്പത് ഇങ്ങോട്ട് വരെ.
നമ്മളെ ചോദിച്ചില്ലേ പൈസ ചോദിച്ചാന്ന്.
പാലസിൽ കയറാൻ ഒരാൾക്ക് അമ്പത് രൂപയാണേ. ഒരാൾക്ക് അമ്പത് രൂപ. അതുപോലെ തന്നെ സെല്ലിൽ വീഡിയോ എടുക്കാൻ അമ്പത് രൂപ, ക്യാമറയ്ക്ക് അമ്പത് രൂപ. അപ്പൊ നമ്മളെന്തായാലും സെല്ലിൽ വീഡിയോ എടുക്കാനുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഇന്ത്യക്കാർക്കുള്ളൂട്ട് അമ്പത്, അമ്പതമ്മക്ക് നൂറോ നൂറ്റമ്പതൊക്കെയാ.
ആ ഫോറിനേഴ്സിന് ക്യാമറയ്ക്ക് നൂറും അഡൽസിന് ഇരുന്നൂറും ആട്ടോ.
നമ്മള് ദർബാർ ഹാളിന്റെ അങ്ങോട്ട് എത്തി. ഇതാണ് പാലസിന്റെ മുൻവശം ആയിക്കൊണ്ടിരിക്കണം. തിരക്കുണ്ട്, ശനിയാഴ്ച ആണെങ്കിലും അത്യാവശ്യം തിരക്കുണ്ട്. എന്തായാലും നോക്കാം, ഉള്ളിൽ കയറി നോക്കാം.
അമ്പൂരിക്ക് വെർത്താണോ നമുക്ക് കണ്ടിട്ട് പറയാം.
നമ്മള് സരസ്വതി മഹൽ ലൈബ്രറിയിലാണ് വന്നേക്കണത്. അപ്പൊ അവിടെ എന്തോ ഒരു ഓഡിയോ എന്തോ വീഡിയോ ഷോ ഒക്കെ ഉണ്ട്. അപ്പൊ അത് ടൈമിങ് ഉണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് വേറെ എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ടോന്ന് അറിയില്ല, എന്തായാലും ചോദിക്കാൻ പോയിട്ടുണ്ടാവും അവന്മാര്. പാലസിന്റെ ഉള്ളിൽ വിൽക്കാനൊക്കെ വെച്ചേനെയാണ്, കൊല പൈസയാ എല്ലാത്തിനും. ഏയ് നല്ല ഫോട്ടോസൊക്കെ ഉണ്ട്. പിന്നെ ഡോള് മറ്റേ Thanjavur പാവയുണ്ട്. Thanjavur പാവ കുട്ടൻ മേടിക്കാന്നാ പറഞ്ഞ പാവേന ഒരെണ്ണത്തിന്. ഫുള്ള് ടിക്കറ്റാ. പുള്ളി കയറിയപ്പോ വേറെ അമ്പത്. ഇവിടെ അടുത്ത ടിക്കറ്റ് എന്താണോ.
ഞാൻ പറയട്ടെ, അഞ്ച് രൂപ ടിക്കറ്റ് ഇപ്പൊ പിന്നെ എടുത്തത്. നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് അമ്പത് രൂപ ടിക്കറ്റ് ഓൾറെഡി നമ്മൾ പുറത്തുനിന്ന് എടുത്തു. ഇപ്പൊ മ്യൂസിയം സാധനങ്ങളും കാണണമെന്നുണ്ടെങ്കിൽ വെഞ്ചാമരാണോ?
പാവ
ആ അതെ, ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പിന്നെ അഞ്ച് രൂപ കൊടുക്കണം. അപ്പൊ എല്ലാവരും സൂക്ഷിച്ചോ, അമ്പത്തഞ്ച് രൂപ ആയിട്ടോ ടിക്കറ്റ്.
ആ അത് തൊപ്പി
ഇത് ഞങ്ങൾ മൂന്നും പിന്നെ അതേ ഇരിക്കണ ഐറ്റം കൂടി ഉള്ളൂ. അത് അങ്ങോട്ട് ചട്ടിയും കോട്ടയൊക്കെ എടുക്കാൻ പോയേക്കോ.
ഇന്ന് തന്നെ എക്സ്പൾസ് വിൽക്കേണ്ടി വരും.
അതെ,
കാണിച്ചു കാണിച്ചു
ചോള രാജാവാന്ന് പറഞ്ഞത്. ഇങ്ങോട്ട് കയറിയപ്പോ പാത കയറിയതാ. നമ്മുടെ ചോള രാജ്യത്തെ ഈ ഒരു വാള് വെച്ചാണ് വിക്രമിനെ ഐശ്വര്യ കൊന്നതാണ് കുട്ടൻ പറയണത്.
കുട്ടൻ പറഞ്ഞ അതിൽ അപ്പീലില്ല.
അതെ, കുട്ടനറിയാം, ചരിത്രം അറിയാവുന്നവനാ.
ചോള രാജാക്കന്മാരുടെ എ ബി സി ഇ എഫ് ജി മേടിച്ച കൂട്ടൻ.
അതെ, എല്ലായിടത്തും കയറാൻ നമ്മൾ അഞ്ച് രൂപ അഞ്ച് രൂപ വെച്ച് കൊടുക്കണം. ഏഹ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലങ്ങളാണ്. അവിടെ എല്ലായിടത്തും അഞ്ച് രൂപ വെച്ച് കൊടുക്കണം. അതെന്ത് സ്വഭാവമാണ്? നമ്മൾ പുറത്ത് അഞ്ച് രൂപ അമ്പത് രൂപ ടിക്കറ്റ് എടുത്തതാ. എന്നിട്ട്
പിന്നെ ഇത് കുറെ നോട്ട് കളക്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്താ മാപ്പാന്നാ തോന്നണേ. ആരൊക്കെയോ ഫോട്ടോകളുണ്ട്. ആ അതെ, വേട്ടയാടി പിടിച്ച മാനൊക്കെ ആയിരിക്കണം ഇത്.
കേട്ടോ Thanjavur പാവ, Thanjavur പാവ. ഇതിന് അമ്പത് രൂപ. പിന്നെ വിസിലുണ്ട്, തണ്ണി ഊത്തിയിട്ട്.
നിറച്ച് അടിക്കണം.
പട്ടികാലയുടെ ഉള്ളാട്ടോ. ഇവിടെ മെയിനായിട്ട് ഇതുപോലെ കുറെ ശില്പങ്ങളും കാര്യങ്ങളൊക്കെയാ ഉള്ളത്. ബുദ്ധൻ, ശിവൻ, പാർവതി, അങ്ങനെ കുറെ പേരൊക്കെ. പിന്നെ ഇവിടെ ചെറിയൊരു അമ്പലത്തിന്റെ സെറ്റപ്പ് ഉണ്ട്.
പാലസിൽ വന്ന നടരാജന്റെ ഒരു ഗാലറി ഉണ്ട്. ഫുൾ നടരാജനാണ്. ഡാൻസേഴ്സിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്കം വന്റെ നല്ല ചൂടുമുണ്ട്. ഒരു
ഗാലറി കഴിഞ്ഞ് വന്നോണ്ട് നമ്മളൊരു ഒരു ഉപ്പ് സോഡ കുടിക്കാന്ന് പറഞ്ഞു. പിന്നെ ഒരു നന്നാറി ഊത്ത് ഊത്ത ഊത്തണം അങ്ങോട്ട്.
അപ്പൊ നമ്മള് വീണ ഉണ്ടാക്കണ കാണാൻ പോവാണ്. മറ്റേ പാലസിന്റെ അവിടുന്ന് വസ് വരിക,
ഒരു ഇരുന്നൂറ് മീറ്റർ ലെഫ്റ്റിലേക്ക് നടക്കുക, പാലസിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ ഈ കയറി പോണ സ്ഥലത്താണ് വീണ.
ഒരു ബിൽഡിംഗ് പണിയാ, വീടിന്റെ എവിടെയാണ്.
വീണ ഉണ്ടാക്കണ ഇങ്ങനെയാണ്. വീണ ഫസ്റ്റ് സ്റ്റേജാണ്. ഈ മരം കൊണ്ടുവന്ന് ഇതുപോലെ സെറ്റ് ചെയ്ത് അറുത്തെടുക്കും കരിക്കഷ്ണം. ഇനി അടുത്ത സ്റ്റേജ്, അടുത്ത പീസുകൾ എന്തിനു വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മുറിച്ച് കട്ട് ചെയ്ത് എടുത്തിട്ട് കൊത്തിയെടുക്കും. ഇതുപോലെ ഇതുപോലെ ഓരോ സൈഡും കൊത്തി കൊത്തി എടുത്ത് അതിനി അന്ന് ഷേപ്പ് ചെയ്യും. ഇങ്ങനെ കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് അത് ചെയ്യണം. അതിന് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വീണയുടെ നമ്മുടെ എന്താ പറയണേന്ന് അറിയില്ല, ഈ സാധനം ഉണ്ടാക്കും.
പോളിഷിങ്
ചിന്തേറിട്ട് നല്ലപോലെ പോളിഷ് ചെയ്ത് ലെവലാക്കും. അത് കഴിഞ്ഞ് ഇവിടെ ഡിസൈൻ പോലെ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ചിന്നപ്പയ്യ
പിന്നെ ബാലൻസ് ഇതിന് പുറത്താണ്, വാർണിഷൊക്കെ അടിച്ച് വീണയുടെ ബാക്കിയെല്ലാം റെഡിയാക്കണ പരിപാടി. അത് കഴിഞ്ഞ് ഇവിടെ വീണയുടെ സ്റ്റിങ്ങൊക്കെ കെട്ടി റെഡിയാക്കി ഒരു കംപ്ലീറ്റ് വീണ തീർത്തെടുക്കണ ഇവിടെയാ.
സാധനം വേണമെന്നുണ്ട് ഇത് ഇവര് കൊറിയറായിട്ട് അയച്ചു തരും. ഇതാണ് നമ്പർ.
നമ്മള് ബിഗ് ടെമ്പിളിൽ പോവാൻ പാലസിന്റെ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചാണ് നൂറ് രൂപ. ഞാൻ ഇവനോട് പറഞ്ഞതാ വിളിക്കുമ്പോ ബാർഗൈൻ ചെയ്തിട്ട് വിളിക്കാന്ന്. മരം മതി.
ചൂടാ, പക്ഷെ ഒരു കിലോമീറ്റർ ഓടാൻ നൂറ് രൂപ കുറേ നാണക്കടവേ.
ആ ചൂട് ഒന്നര കിലോമീറ്റർ നൂറ് രൂപ. എന്നാ ചെയ്യണ്ട ഇവനൊക്കെ തല്ലണ്ടേ?
അങ്ങനെ ചോക്കോബാർക്ക്.
Thanjavur വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നമുക്ക് ബിസിനസ് ചെയ്ത് പൈസ ഉണ്ടാക്കാന്നാണ് കുട്ടൻ പറയുന്നത്. നേരെ നമ്മുടെ ബിഗ് ടെമ്പിളിന്റെ ഓപ്പോസിറ്റ് ഒരു കടയിടുക, ഒരു ലൂണയും മേടിച്ചു.
ഇവിടെ മുന്നൂറ് രൂപ ഉള്ളൂ, അവിടെ പത്തെണ്ണൂറ് രൂപയായിരുന്നു, മുന്നൂറ്റമ്പത്.
ഒരു പേരിന് അറുന്നൂറ് രൂപ, മുന്നൂറ്റി അമ്പത്. മുന്നൂറ്റമ്പത്.
അപ്പൊ കുട്ടേട്ടൻ ദേ മേടിക്കാന്ന് പറഞ്ഞത്.
ഇത് മുന്നൂറ്.
ഇപ്പൊ ചോറുണ്ണാനായിട്ട് കയറിയേക്കാണ്. ചോറ്, പിന്നെ എന്തോ ഒരു കറി, വേറെ എന്തോ ഒരു കറി,
മട്ടൻ കുളമ്പ് ഫ്രീ ആണോ പറഞ്ഞത്?
മട്ടൻ അടിക്കും. എനിക്കെന്തോ ചോറ് കണ്ടിട്ട് വിശക്കള്ള.
ഫ്രീ ആണോ ഇത്? ഇതിന്റെ ഉള്ളില് ഉള്ളതാണോ? ആ,
അപ്പൊ മട്ടൻ കുളമ്പ്
മീനും മട്ടണും പോട്ടത്.
സാപ്പിട്.
ഇപ്പൊ കെണ്ടമീൻ വരും, കെണ്ടമീൻ.
കെണ്ടമീൻ കണ്ടറിയണം കൈ. കെണ്ടമീൻ
அந்த பீஸ் പോരെ? அந்த പീസ്.
കെണ്ടമീൻ കിടച്ചാച്ച്, കെണ്ടമീൻ കിടച്ചാച്ച്.
ആ, ഒരെണ്ണം മതി, ഒരെണ്ണം പോ. അത് ചൂടാണോ? ചൂട് പീസ്. എന്നാ ഇത് മാറ്റി ഒരു ചൂട് പീസ്.
എന്താടാ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാ പിന്നെ കഴിക്കണ്ടാ.
പൊക്കോട്ടോ,
കെണ്ടമീൻ അങ്ങേർക്ക.
നമ്മൾ തോട്ടിലെ മീൻ.
നമ്മള് Thanjavur ബിഗ് ടെമ്പിളിന്റെ താഴത്തെ എത്തിയിട്ടുണ്ട്. ടെമ്പിളിന്നും ബൃഹദേശ്വര ടെമ്പിളിന്നും ഇങ്ങനെ പറയും. ഇതാണ് നമ്മുടെ സോള രാജാക്കന്മാര് ഉണ്ടാക്കിയതാണ്.
അടിപൊളി അടിപൊളി.
നമ്മളിത് ബിഗ് ടെമ്പിളിന്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കണം. അപ്പൊ ഷൂസൊക്കെ ഇവിടെ വയ്ക്കണം, ക്ലോക്ക് റൂമിൽ വെക്കണം. അപ്പൊ ഇതാണ് ക്ലോക്ക് റൂം വന്നത്. ഇതുപോലെ തൂക്കണം, എന്നിട്ട് അവിടെ പോയി ടോക്കൺ മേടിക്കണം.
നാപ്പത്തിരണ്ട് നാപ്പത്തി
ഒരു സഞ്ചിക്ക് അങ്ങാണ്ട് അഞ്ച് രൂപയോ എന്തോ ആണ്. പൊട്ടിയൊന്നും പോലടാവേ. ശിവന്റെ അമ്പലമാണ്. എന്തോ ആയിരത്തിയെട്ട് ശിവലിംഗം ഉള്ളിലുണ്ട്. അപ്പൊ നമുക്ക് പോയി കണ്ടിട്ട് വരാം. എന്തായാലും സംഭവം കൊള്ളാം. വേറെ കളറുകളൊന്നും ചേർത്തിട്ടില്ല. പണ്ടത്തെ ആ കളറിങ് കാര്യങ്ങളും തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ഈ ഉച്ച ടൈമിലൊക്കെ വരാണ്ടിരിക്കുക, കാലൊക്കെ അങ്ങോട്ട് പൊള്ളിയിട്ടേ തവിട് പൊടിയാവും, നടക്കാൻ പോലും പറ്റാത്തതാവും. അപ്പൊ ഇവിടെ കുറച്ച് വെയിലൊക്കെ കയറിയിട്ടൊരു നാലരയൊക്കെ ആകുമ്പോ വരുവാണെങ്കിൽ നൈസായിരിക്കും. ഈ അമ്പലത്തിന് കുറേ പ്രത്യേകത ഉണ്ട്. ഇതിന്റെ ഈ ഗോപുരത്തിന്റെ നിഴല് ഒരു സ്ഥലത്തും അടിക്കില്ല.
പിന്നെ ഏറ്റവും മേളിലുള്ള ആ ഗോപുരം എങ്ങാണ്ട് എൺപതടി ടണ്ണിലാണ് ഇരിക്കണത്.
എൺപത് അടിയല്ല, എൺപത് ടൺ, എൺപത് ടൺ വെയിറ്റ് ഉണ്ട്.
പക്ഷേ ആ എൺപത് ടൺ.
അങ്ങനെ കുറേ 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 പ്രത്യേകത കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടൻ പറയണ ആ കുട്ടനൊന്നും അറിയില്ലായിരുന്നു. പിന്നെ കുട്ടൻ പറയണ കിണറ്റിൽ വെള്ളമില്ലാന്നോ. ഈ ഗോപുരത്തിന്റെ ഏതിലൊരു നിഴല് നിലത്ത് പതിച്ചങ്ങനെ കാണിച്ചു തരുവായിരുന്നെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണ് കുട്ടൻ പറഞ്ഞേക്കണത്.
ഇപ്പൊ ദേ ബിഗ് ടെമ്പിളിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞ് ഓട്ടോക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോ പറയാ നൂറ് രൂപയാന്ന്. എന്നിട്ട് പിന്നെ എൺപത് രൂപയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന്മാര് കമ്മി പണിയ രീതി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഇരുപത് രൂപ വെച്ച്, ഞങ്ങൾ നാല് പേരുള്ളൂ, അപ്പൊ എൺപത് രൂപ. ഭയങ്കര ബുദ്ധിയായി പോയി. ഇനി ഇവിടെ ഷെയർ ഓട്ടോ കിട്ടുന്നൊക്കെ പറയണു.
നൂറ്റമ്പത് രൂപയ്ക്ക് ആലുവേന്ന് ഇവിടെ വന്നു. എന്നിട്ട് അവന്മാര് നൂറ് രൂപയ്ക്ക് ലോക്കൽ ഒരു കിലോമീറ്റർ ആണ്.
എന്ത് പറഞ്ഞാലും നൂറ് രൂപയുടെ കണക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഒന്നെങ്കിൽ വണ്ടി കൊണ്ട് വരാൻ നോക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ പയ്യെ നടക്കുക. നടന്നാലും വിഷയമൊന്നുമില്ല, അധികം ദൂരമൊന്നുമില്ല.
ഹെൽത്ത് is wealth.
ആ അതെ അതെ. Thanjavur റെയിൽവേ സ്റ്റേഷൻ അതിന്റെ തൊട്ടോ ഇറങ്ങി വന്നു കഴിയുമ്പോ ദേ ഇവിടെ ഒരു തൊപ്പി വാപ്പ ഇങ്ങനെ ഒരു കടയുണ്ട്. ദൈവത്തോർത്ത് ഈ കടയിലേക്ക് എന്തായാലും വന്ന് കയറരുത്.
ഒരു പട്ടി ആറ്റിട്ടുള്ള ഒരു വെയിറ്ററും പട്ടി ഷോപ്പും അല്ല
ഏഹ് നമ്മുടെ അടുത്ത് നൂറ്റി ഇരുപത് രൂപ ബിരിയാണിക്ക് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ബിരിയാണി മേടിച്ചത്. ഏഹ് ഫ്രൈഡ് റൈസ് നൂറ്റി എഴുപതാന്ന് പറഞ്ഞുകൊണ്ട്. ഏഹ് അത് കഴിഞ്ഞപ്പോ ബിരിയാണി ബില്ല് വന്നപ്പോ ഇരുന്നൂറ്റൊമ്പത് രൂപ. ചോദിച്ചപ്പോഴാണെങ്കിലോ ഒന്നും പറയാനുമില്ല.
പട്ടി ഷോ.
അപ്പൊ ആരും വന്ന് ഇങ്ങോട്ട് കയറണ്ട.
നമ്മൾ റെഡി ആവോ ബാത്റൂമിലൊക്കെ പോയത് ഇവിടെയാണ്. ഇവിടെ മണിക്കൂറിന് പത്ത് രൂപ ഇരുപത് രൂപ വെച്ചുള്ളൂ. അപ്പൊ എല്ലാവരും സ്റ്റേ ചെയ്യാത്തവർക്കൊക്കെ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഫ്രഷ് അപ്പ് ആവാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. നമ്മുടെ റെയിൽവേയുടെ വക ഉള്ളതാണ്, എല്ലായിടത്തും ഉണ്ട്, എല്ലാ സ്റ്റേഷനിലും.
ജനറൽ കയറി. അപ്പൊ ചോദിച്ചപ്പോ ഈ ഈ ചേച്ചിമാരൊക്കെ ഇതാന്നാ പറഞ്ഞെ, തൃച്ചിയിൽ ഇറങ്ങുന്ന പറഞ്ഞെ. നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ കൂട്ടനെ തൃച്ചിയിൽ ഇറങ്ങുന്ന പറഞ്ഞ സന്തോഷം കണ്ടോ, ഹാപ്പിനെസ് കണ്ടോ.
ഇതൊക്കെ ഹാപ്പിയാണ് കൊട്ടേട്ടന്റെ. കൊട്ടേട്ടൻ റെയിൽവേ മന്ത്രിനെ വിളിക്കാൻ പോയതാ. ട്രെയിൻ വൈകിക്കുന്ന പത്ത് മിനിറ്റ് വൈകിന്ന് സമയത്തിന് വിലയുണ്ടെന്ന്.
പത്ത് മിനിറ്റ് ലേറ്റ് ആവേ. കാര്യം കടക്കാരെ കുറ്റം പറഞ്ഞെങ്കിലും ദേ
നമ്മള് നമ്മുടെ പരിപാടിയായിട്ട് ഒരു കളിയില്ല. നമ്മള് നമ്മള് ഡീസന്റാ.
നമ്മള് പയ്യെ അപ്പർ ബെർത്ത് പിടിച്ചു. ആ ഇത് നമ്മളെ ഏരിയ നമ്മതാ.
നമ്മളങ്ങനെ Thanjavur പോയിട്ട് തിരിച്ച് ആലുവ എത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ അഞ്ച് മണിക്ക് എത്തേണ്ടതാണ്, ഇപ്പൊ അഞ്ചര ആവാറായി. എന്താണോ ട്രെയിനൊക്കെ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് ഇപ്പൊ ഓടണത്. നമ്മള് തിരിച്ച് ആലുവയിലെത്തി. ഈ ട്രെയിനിലാ വന്നെ. ഈ ട്രെയിൻ ഓടണില്ല.
ആ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. ഏഹ് ഞങ്ങളുടെ ഇപ്പൊ ഈ ഈ ലെഫ്റ്റ് സൈഡിൽ ഈ ഇരിക്കണ അണ്ണൻ, ഈ അണ്ണൻ ഇവന് ഇവനോട് തമ്പാക്ക് കൊണ്ടുപോയി കൊടുത്തു, തമ്പാക്ക്.
അപ്പൊ നമ്മുടെ Thanjavur യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വ്ളോഗും bye bye.
Bye from Atwo vlogs.
Atwo vlogs.